ആകാശവാണി വാർത്താവീക്ഷണം. ഇസ്രയേൽ ഹമാസ് പോരാട്ടം, അമേരിക്ക ഇസ്രയേലിനെതിരെ തിരിയുകയാണ്. തയ്യാറാക്കിയത് സി നാരായണൻ. അവതരണം സുധിൻ സൈനുദീൻ. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ നിർണായകമായ വഴിത്തിരിവാണ് ഇന്നലെ, അതായത് ചൊവ്വാഴ്ച സംഭവിച്ചത്. റഫയിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെ എതിർത്തുകൊണ്ടും യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടും യു എസ് ഭരണകൂടം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇന്നലെ ഒരു കരട് പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്തെന്നാൽ വെടിനിർത്തൽ എന്ന പദം അമേരിക്ക അവരുടെ പ്രമേയത്തിൽ പ്രത്യേകം ചേർത്തിരിക്കുന്നു എന്നതാണ്. ഇതേവരെ വെടിനിർത്തൽ എന്ന പദം പ്രമേയത്തിൽ ഉപയോഗിക്കാൻ യു എസ് വിമുഖത കാണിച്ചിരുന്നതാണ്. എന്നാൽ ആ നയത്തിൽ നിന്നുള്ള വ്യക്തമായ തിരിച്ചുനടത്തം തന്നെയാണ് ഇന്നലെ അവതരിപ്പിച്ച പ്രമേയം നൽകുന്ന സൂചന. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെ നയതന്ത്രപരമായി എക്കാലത്തും സംരക്ഷിച്ചിരുന്ന അമേരിക്ക ഗാസയിലേക്കുള്ള ഇസ്രായേലിന്റെ കരവ്യോമയുദ്ധത്തിൽ ആയിരക്കണക്കിന് സിവിലിയന്മാർ വധിക്കപ്പെട്ടതോടെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. പലസ്തീനിലെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് ഇസ്രായേലിനുള്ള അന്താരാഷ്ട്ര പിന്തുണ നഷ്ടമാക്കിയിരിക്കുന്നുവെന്ന് U S president Joe Biden പ്രസംഗിച്ചു. വാഷിംഗ്ടണിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് ഇസ്രായേലിനെ ബൈഡൻ വിമർശിച്ചത്. തീവ്ര നിലപാട് ഇസ്രായേൽ പ്രധാനമന്ത്രി തിരുത്തിക്കണമെന്നും ആത്യന്തികമായി സ്വതന്ത്ര പലസ്തീൻ എന്ന കാര്യത്തിനെതിരെ നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ലെന്നും കൂടി ബൈഡൻ പറഞ്ഞു. ഗാസയിലെ ക്രൂരമായ ആക്രമണങ്ങളും കരയിലൂടെയുള്ള സൈനിക നീക്കങ്ങളും ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള അകലം വർദ്ധിപ്പിച്ചിരിക്കുന്നതിന്റെ സൂചനയാണ് ഈ പ്രസംഗമെന്ന് അന്ന് ന്യൂയോർക്ക് ടൈംസ് വിലയിരുത്തുകയുണ്ടായി. ബൈഡന്റെ ഈ പ്രസംഗത്തിന് പിന്നാലെ ഡിസംബർ പതിമൂന്നിന് ഐക്യരാഷ്ട്ര പൊതുസഭ പാസാക്കിയ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിൽ പക്ഷേ അമേരിക്ക സ്വീകരിച്ച നിലപാട് ഹമാസിനെ കൂടി കുറ്റപ്പെടുത്തണം എന്നതായിരുന്നു. എന്നാൽ അമേരിക്ക കൊണ്ടുവന്ന ഭേദഗതികൾ പൊതുസഭ വോട്ടിനിട്ട് തള്ളുകയാണ് ഉണ്ടായത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്നംഗ യു എൻ പൊതുസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയുണ്ടായി. പ്രമേയത്തെ ഇന്ത്യയും പിന്തുണച്ചിരുന്നു. പത്ത് രാജ്യങ്ങൾ മാത്രമാണ് എതിർപ്പറിയിച്ചത്. ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ അന്നത്തെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഹമാസിന്റെ ഒക്ടോബർ ഏഴിന്റെ ടെൽ അവീവ് ആക്രമണത്തിന് ശേഷം ശക്തമായി തിരിച്ചടിച്ചു തുടങ്ങിയ ഇസ്രായേലിനൊപ്പമായിരുന്നു ആദ്യം വൻ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ. എന്നാൽ പിന്നീട് ഇവർ തന്നെ കടുത്ത വിമർശനവുമായി എത്തിയതോടെയാണ് അമേരിക്കയുടെയും സ്വരം കർക്കശമായത്. ജോ ബൈഡന്റെ ഉപദേശവും വിമർശനവും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പരസ്യമായി തള്ളിക്കളഞ്ഞത് ബൈഡനെ കൂടുതൽ പ്രകോപിതനാക്കുകയും ചെയ്തു. ജോ ബൈഡനും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ലോർഡ് കാമറൂണും നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതും പുറം ലോകമറിഞ്ഞു. റാഫ മേഖലയിലെ ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഇരു നേതാക്കളും ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു.
റഫയിൽ അഭയാർത്ഥി ക്യാമ്പുകളുണ്ടെന്നും ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് അഭയം പ്രാപിച്ചവർ ഇവിടെയുണ്ടെന്നുമായിരുന്നു അവരുടെ വാദം. ഫെബ്രുവരി പതിനേഴിന് നടത്തിയ പത്രസമ്മേളനത്തിൽ ബൈഡനും കാമറൂണുമായുള്ള ഈ ടെലിഫോൺ സംഭാഷണം പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ വെടിനിർത്തൽ ആവശ്യത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തെ പിന്തുണച്ചിരുന്നത് നൂറ്റിയിരുപത് രാജ്യങ്ങൾ മാത്രമായിരുന്നു എന്നോർക്കണം. ഡിസംബർ ആയതോടെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം നൂറ്റി അൻപത്തിമൂന്നായി ഉയർന്നു എന്നത് ഇസ്രായേൽ ആഗോളമായി ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. അന്ന് പരോക്ഷമായി ഹമാസിനെയും കുറ്റപ്പെടുത്തിയ ഇസ്രായേലിനെ പൂർണ്ണമായും തള്ളാതെ നിന്ന അമേരിക്കയുടെയും ഇപ്പോഴത്തെ നയംമാറ്റം ഇസ്രായേലിന് എതിരാണ്. റഫയിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനമാണ് ഇപ്പോൾ ആഗോളമായി വിമർശിക്കപ്പെടുന്നത്. റഫ കീഴടക്കുന്നതോടെ ഹമാസിനെ നിർവീര്യമാക്കാൻ സാധിക്കുമെന്നാണ് ഇസ്രായേൽ സൈനിക മേധാവികളുടെ വിലയിരുത്തൽ. ഹമാസിന്റെ ഇരുപത്തിനാല് ബറ്റാലിയനുകളിൽ പതിനെട്ടെണ്ണം തങ്ങൾ തകർത്തു കഴിഞ്ഞെന്നും ബാക്കി ആറെണ്ണം റഫയിലാണെന്നും സൈന്യം വാദിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ടെൽ അവീവിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരനായ യഹിയ സിൻവാർ റഫയിലാണ് ഒളിച്ചിരിക്കുന്നതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. യഹിയ ഉൾപ്പെടെയുള്ള ഹമാസ് പോരാളികൾ റഫയിലെ സാധാരണക്കാരുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാദം. അതിനാൽ റഫ കീഴടക്കൽ ഹമാസിനെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ സുപ്രധാനമാണെന്ന സൈനിക നിലപാട് പ്രധാനമന്ത്രി നെതന്യാഹു അംഗീകരിച്ചത് അമേരിക്കയെ രോഷാകുലരാക്കിയിട്ടുണ്ട്. രണ്ട് മാസം വരെ യുദ്ധം നീളുമെന്ന സ്ഥിതിവിശേഷം ഗുരുതരമായ സാഹചര്യമാണുണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻ സിവിലിയന്മാരുടെ എണ്ണം തന്നെ ഇരുപത്തിയൊൻപതിനായിരം കവിഞ്ഞെന്നാണ് കണക്ക്. എഴുപതിനായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റഫയിലേക്ക് കൂടി നീളുന്ന കരയുദ്ധത്തോടെ മരണസംഖ്യ പ്രവചനാതീതമാകുമെന്നും പറയുന്നു. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് എത്രയും വേഗം തീരുമാനമെടുക്കണമെന്ന് അമേരിക്ക ശക്തമായി ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ റഫയിലേക്ക് കരയുദ്ധം നടത്തിയാൽ അയൽ രാജ്യങ്ങളിലേക്കുള്ള പലസ്തീൻകാരുടെ പലായനം കണക്കില്ലാതെ പെരുകുമെന്ന് കണക്ക് കൂട്ടുന്നു. ഇപ്പോൾ തന്നെ ഗാസയിലെ ജനങ്ങൾ റഫയിലാണ് അഭയം തേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി ഒരു വലിയ കര ആക്രമണം ഉചിതമല്ലെന്ന് അമേരിക്ക പ്രമേയത്തിൽ വാദിക്കുന്നു. പിടിച്ചടക്കിയ ഗാസയിലേക്ക് ജൂത കുടിയേറ്റക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഇസ്രയേൽ മന്ത്രിമാരുടെ കുടിയേറ്റ ആഹ്വാനത്തെയും കരട് പ്രമേയം അപലപിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെ എല്ലാ കാലത്തും സംരക്ഷിച്ചിരുന്ന അമേരിക്കയുടെ വ്യക്തമായ നിലപാട് മാറ്റമാണ് ഈ കരട് പ്രമേയം. എക്കാലത്തെയും നയതന്ത്ര പരിരക്ഷ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നും ഉണ്ടാകില്ലെന്നതിന്റെ സൂചനയും പ്രമേയം നൽകുന്നു. ഇസ്രായേലിനുള്ള മുന്നറിയിപ്പാണിതെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അന്തർദേശീയ crisis management group director Richard Gowan അഭിപ്രായപ്പെടുന്നത്.
കരട് പ്രമേയത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം ഇതുവരെ ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. എന്നാൽ റഫയിലേക്കുള്ള കരയുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ നെതന്യാഹു വിസമ്മതിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതേസമയം ഹമാസിൽ ഭിന്നതയുണ്ടെന്ന വാർത്തയും ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ഖാൻ യൂനിസിൽ തോറ്റതിനു ശേഷം യഹിയ സിൻവാറിനെ തനിച്ചാക്കിയതിൽ ഹമാസിന്റെ വിദേശത്ത് താമസിക്കുന്ന ഉന്നത നേതൃത്വം കടുത്ത അമർഷത്തിലാണെന്നും പലസ്തീനിലെ ഹമാസ് നേതാക്കൾ ഇസ്രായേലിനെ ഭയപ്പെട്ട് കഴിയുകയാണെന്നും പ്രതിരോധ വകുപ്പ് പറയുന്നു. യഹിയ സിൻവാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ Ismat Mansour American T V ചാനലായ sky ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ഇസ്രായേൽ ഇത്രയും ഭയാനകമായ തിരിച്ചടി നൽകുമെന്ന് സിൻവാർ ഒരിക്കലും കരുതിയിരുന്നില്ലെന്ന് വ്യക്തമാക്കിയതായി പറയുന്നു. ഗാസ തകർന്നതിന് കാരണം സിൻവാറാണെന്ന് ഹമാസ് ഉന്നത നേതൃത്വം വിശ്വസിക്കുന്നതായും പറയുന്നു. ഇതിലെ സത്യമെന്തായാലും ഇസ്രായേൽ സൈന്യത്തിന്റെ ഈ പ്രചാരണത്തിന്റെ ലക്ഷ്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ടെൽ അവീവിൽ നടത്തിയ ഇസ്രായേലിനെ അടിമുടി ഉലച്ച ചാവേർ ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവാറിനെ നശിപ്പിക്കാതെ ഒരു പിന്മാറ്റത്തിനും ഇസ്രായേൽ തയ്യാറല്ല എന്ന് തന്നെ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം, അമേരിക്ക ഇസ്രായേലിനെതിരെ തിരിയുകയാണ്. തയ്യാറാക്കിയത് സി നാരായണൻ. അവതരണം സുധിൻ സൈനുദീൻ.